ഹലോ ചക്കരകളെ, സാരിയുടെ വീഡിയോ കാണണമെന്ന് പറഞ്ഞില്ലേ? ഞാൻ സാരി കുറച്ച് അടുക്കി വെക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് അനുമോളോട് പറഞ്ഞൊരു വീഡിയോ പിടിക്കാൻ പറഞ്ഞു. ഇത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ച സാരിയാണേ. 2000 രൂപ. ഇങ്ങനത്തെ വീതി കുറഞ്ഞ ഇങ്ങനെ കസവൊക്കെയുള്ള ബോർഡറുള്ള, ദേ നോക്കിക്കേ, സാരി വിത്ത് ബ്ലൗസാണ്. ഭയങ്കര സിമ്പിൾ ലുക്ക് തോന്നുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് നല്ല കളറാണേ, കുങ്കുമ മജന്ത, കുങ്കുമ മജന്ത. അപ്പോൾ ഇത് ഞാൻ ഒരെണ്ണം ബാംഗ്ലൂരിൽ നിന്ന് എടുത്തതാണ്. ഇനി അടുത്തത് കാണിക്കാം.
അമ്മ
എന്താണ്?
വീഡിയോ പ്ലേ ആക്കി.
ഇത് രണ്ടാമത്തെ ഒരു ബ്ലാക്ക് ആണേ. പക്ഷെ ഇത് ഭയങ്കര സുഖം വെച്ചിട്ട്. അപ്പം എനിക്കവിടെ രണ്ട് കൂട്ടുകാരെ കിട്ടിയെന്ന് പറഞ്ഞില്ലേ ബാംഗ്ലൂരിൽ ചെന്നപ്പോൾ. അവിടെ നിന്ന് എൻ്റെ യൂട്യൂബ് കണ്ടിട്ട് തന്നെ കണ്ട് അവർ പരിചയപ്പെടാൻ വന്നത്. ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ അവരുമായിട്ട് പോയി എടുത്തതാണ് ഇത്. Boban ചേട്ടനായിട്ട് പോയി എടുത്തതല്ല, അവരുമായിട്ട് പോയി ഞാൻ Boban ചേട്ടനെ വെട്ടിച്ച് അവിടെ നിന്ന് ഓടി മാർക്കറ്റിൽ പോയി ഒരു കടയിൽ നിന്ന് എടുത്തതാണ്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല തുണി, നല്ല സ്പണ്ണ്.
നല്ല തുണിയത്, ഭയങ്കര സോഫ്റ്റ്.
ഇത് ഞാനിവിടെ കൊണ്ടുവന്ന് അടുക്കിയിട്ടൊന്നുമില്ലായിരുന്നു, എനിക്ക് സമയം കിട്ടുന്നില്ലല്ലോ കേരള. ഇത് കണ്ട, ഇതാണേ എൻ്റെ മുന്താണി, ഇതാണ് ബ്ലാക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതൊരെണ്ണം ഓക്കെ കണ്ട, ഇതൊരു ബ്ലാക്കാണ്, കുങ്കുമ കളർ ബോർഡറുള്ള. നിങ്ങളവർക്ക് ഈ ബ്ലാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഒരുപാട് ബ്ലാക്ക് സാരി ഉണ്ട്, ഒരുപാട് ക്രീം കളർ സാരി ഉണ്ട്, ഒരുപാട് റെഡ് കളർ സാരി. നിങ്ങൾക്ക് എല്ലാം അറിയാലോ എൻ്റെ സാരിയുടെ കളറുകളല്ലേ. മഞ്ഞ, അങ്ങനെ എനിക്ക് കടുത്ത കളറോടാണ് ഭയങ്കര ഇഷ്ടം. ഇത് പിന്നെ ബ്ലൗസൊന്നും തയ്പ്പിച്ചിട്ടില്ല, തയ്പ്പിക്കാൻ പോകണം. എനിക്ക് ഉടുത്ത് തീർന്നിട്ടില്ല. ഞാനിങ്ങനെ പൈസ ഉള്ളപ്പോൾ എടുത്ത് വെച്ചേക്കും, എന്നിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് ഒറ്റയടിക്ക് ബ്ലൗസ് തയ്ച്ച് വെക്കും. അങ്ങനെ എൻ്റെ പരിപാടി. ഇതും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു ബ്ലാക്കാണ്, ഏകദേശം അതേ സെയിമൊക്കെ തന്നെയാണ്. എന്നാലും എനിക്കിതൊക്കെ പ്രാന്തായത് കൊണ്ട് ഞാൻ എടുത്തത്. ഇത് ഞാൻ ഓർത്തെ അമ്മുവൊക്കെ റെഡിയായി വരുമല്ലേ, അവർക്കൊക്കെ സാരി കൊടുക്കാം, സിമ്പിളായിട്ട് ഇങ്ങനെ ഒഴുകണം. അപ്പോൾ എൻ്റെ കണ്ട ഇവളുമാർക്ക് ഒരെണ്ണം ഇവളുമാർ പൊക്കും. അതുകൊണ്ട് ഞാൻ എല്ലാം മിക്കതും രണ്ടെണ്ണം ഒരേ മോഡലിൽ രണ്ടെണ്ണമൊക്കെ ഇപ്പോൾ റെഡിയാക്കും. കാരണം അല്ലേ എൻ്റെതും കൊണ്ട് പോകും ചക്കരകളെ, അതുകൊണ്ടാണ്. അതിഷ്ടപ്പെട്ടാ? ഇനി വേറെ കാണിക്കാം. ദേ ബ്ലാക്ക്, ഇതും ബ്ലാക്കാണ്. ഇതൊക്കെ ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുവാണ്. ഇത് സംഭവം ഇത് ഒരു വില കൂടിയ സാരി കേട്ടാ. ഇത് ഇത് നമ്മുടെ ട്രസർ സിൽക്ക് പോലെ തന്നെ തോന്നുന്നു. നല്ലതാ സാരി, കൊള്ളാം, കുഴപ്പമില്ല, അടിപൊളി. എനിക്ക് ഈ കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മെറൂൺ ബ്ലൗസ്, ഒറ്റ കളർ മെറൂൺ ബ്ലൗസും ആയിട്ട് ഇതിടാന്ന് ഓർത്ത് ഞാൻ. ഇതിൽ ബ്ലൗസ് ഉണ്ട്, പക്ഷേ ഇതിൻ്റെ തന്നെ ബ്ലൗസ് ഇട്ടാൽ ഒരു പക്ഷേ ഇതിന് ലുക്ക് കൊടുക്കത്തില്ല. ഒരു മെറൂൺ കളർ, ഇതിൻ്റെ കളറിലെ ഈ ഡിസൈൻ്റെ ഒരു ബ്ലൗസ് എടുക്കാമെന്ന് ഓർത്ത്. അങ്ങനെ എനിക്ക് മെറൂണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് സിമ്പിൾ. ഇത് ഞാൻ ഇങ്ങനത്തെ സാരി എടുക്കുന്നത് എനിക്കെല്ലാം കനം കുറഞ്ഞ സാരികളാണ് ചക്കരകളെ ഇഷ്ടം. അല്ലാത്ത സാരി കൊടുത്താൽ എനിക്ക് വേഗം ഉരിഞ്ഞ് ദൂരത്തെറിയാൻ തോന്നും, ഒരു ക്ഷമയും ഇല്ല. ഇനി ഞാൻ വേറെ കാണിക്കാം. ഞാൻ ഇത്തവണ സത്യം പറഞ്ഞാൽ എല്ലാം ഒരു പ്രത്യേക വെറൈറ്റി സാരികളെടുത്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. കണ്ടാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഇതൊക്കെ കാണുമ്പോൾ. ഇങ്ങനെ ഞാൻ വെച്ച് നോക്കിയപ്പം എനിക്ക് തോന്നി അതിമനോഹരമെന്ന്. അത് പ്രത്യേകിച്ച് നമ്മൾ ഈ ടെക്സ്റ്റൈൽസൊക്കെ ചെല്ലുമ്പോഴൊക്കെ കുഴപ്പം പറയാം, അവരുടെ കണ്ണാടി നോക്കുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും. നമ്മളെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ നമുക്കൊരു ഭംഗിയില്ലായിരുന്നല്ലോ എന്ന് നമ്മൾ ചിലതൊക്കെ ഓർക്കത്തില്ല. അങ്ങനെ എനിക്ക് പറ്റാറുണ്ട്. പിന്നൊരു കാര്യം, എനിക്ക് ഭംഗിയില്ലെന്ന് എനിക്ക് തന്നെ ആര് പറഞ്ഞാലും എനിക്ക് കേൾക്കത്തില്ല. എനിക്ക് ഭംഗിയില്ലെന്ന് എനിക്ക് തന്നെ തോന്നിയ ആ സാരി ഞാൻ ഉടുക്കാതെ മാറ്റും. ആർക്കെങ്കിലും ഇഷ്ടമുള്ള കൂടെയുള്ളവർ ആരെങ്കിലും ചോദിച്ചാൽ കൊടുത്തേക്കും. അതാ എൻ്റെ പരിപാടി. ഇതിന് നിങ്ങൾ ഭംഗിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ മാറ്റുമെന്ന് വിചാരിക്കേണ്ട, ഇതൊക്കെ എനിക്ക് ഭംഗിയുണ്ട് കേട്ടാ. ഞാൻ അടുത്തത്, ഇതൊക്കെ വില കുറവാണേ. വില കുറവ് വെച്ചാൽ 1000 1500 രൂപയൊക്കെ ഉള്ളു. പക്ഷെ ഇഷ്ടംപോലെ സാരി ഉണ്ട്, തിരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ നമുക്ക് കൊള്ളാത്ത ഇതായിരിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാ. ഞാനിപ്പോൾ അവിടം വരെ പോയി, എനിക്ക് സാരി ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, അവിടം വരെ പോയപ്പോൾ നമ്മളൊരു സാരി മേടിക്കാതെ വരുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി, ഞാൻ മേടിച്ചത്. കൊള്ളാവാ? പെണ്ണുങ്ങളുടെ ഒരു കാര്യമല്ലേ, സാരി കാണാൻ വേണ്ടി കുത്തിയിരിക്കുമെന്ന് എനിക്ക് ശരിക്കറിയാം. ഇത് ഞാൻ ശീമാട്ടിൽ നിന്ന് മേടിച്ച സാരിയാണ്. വെറും 1000 750 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഓർത്ത് പിന്നീട് അതിൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്നറിയാം, അതിൻ്റെ മുന്താണിയൊക്കെ ഇതിൻ്റെ കൂടെ നല്ല റിച്ചായിട്ടിരുന്നു കണ്ട അല്ലേ, നല്ല രസമില്ലേ, നല്ല ഭംഗി, കനവും ഇല്ല, നല്ല രസമുണ്ട്.
അതെ, നല്ല ഭംഗിയാ നേരിട്ട് കാണാൻ.
അതാ ഓണ സമയത്ത് ഞാൻ ശീമാട്ടിലൊന്ന് കയറിയപ്പോൾ എനിക്ക് കിട്ടിയത് 1000 രൂപയുള്ളൂ.
അവിടെ സെയിൽ എന്തോ ഉണ്ടായിരുന്നല്ലേ?
അവിടെ എന്തോ ഒരു ഓഫർ സെയിലൊക്കെ ഉള്ള സമയത്ത് ഞാൻ എടുത്തതാണ് ചക്കരകളെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് എൻ്റെ സാരി കണ്ട് കണ്ട് ഇതും ശീമാട്ടിൽ നിന്നാണ് ഓണ സമയത്ത് എടുത്തതാണ്. ഇതൊന്നും ഞാൻ ഉടുത്തിട്ടില്ല. ഞാനിങ്ങനെ വലിയ ഫ്ലവറിൻ്റെ ഒന്നും എടുക്കാറില്ല. അപ്പോൾ ഞാൻ ഓർത്ത് ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ എപ്പോഴെങ്കിലും ഉടുക്കാമല്ലോ എന്ന് ഓർത്ത്. എനിക്ക് ഇങ്ങനത്തെ കളർ ഇണങ്ങുമെന്നാണ് വിചാരിക്കും. ഇങ്ങനത്തെയൊക്കെ കളറിൻ്റെ എൻ്റെ അടുത്തൊരു കുറേ ഉണ്ട് സാരികൾ. ഞാനത് പിന്നെ ഒരു വീഡിയോ ചെയ്യാനുണ്ട് എനിക്ക്. കറുപ്പൊക്കെ കുറേ ഉണ്ട് കേട്ടോ, നിങ്ങൾ ഞെട്ടിപ്പോവും കറുപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ. കണ്ട ഭയങ്കര ഒരു തറവാടിത്തം തോന്നില്ലേ ചക്കരകള്? ഓക്കെ, ദേ എൻ്റെ മുന്താണി ഇതാണ്, എൻ്റെ ബോഡി ഇതാണ്. കൊള്ളാം അല്ലേ?
അതെ.
ഇതൊക്കെ ഞങ്ങൾക്കൊരു സിമ്പിളായിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. വേഗം ഒന്ന് അമ്പലത്തിലൊന്ന് പോകണം.
പക്ഷേ വീഡിയോയില് വേറെ കളറാ, നേരിട്ട് വേറെ കളർ അല്ലേ?
ആ നല്ല വ്യത്യാസമുണ്ട്.
നല്ല വ്യത്യാസമുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ട് തയ്ച്ചിട്ടില്ല ചക്കരകളെ. ഇതൊക്കെ ഞാൻ ഓർത്ത് ഞാൻ വയസ്സാകുമ്പോൾ കൊടുക്കാന്ന് ഓർത്ത്. ഞാൻ ഇപ്പോൾ വയസ്സാകുന്ന വേണം നിങ്ങൾ പറയുമായിരിക്കും, ഞാൻ സമ്മതിക്കത്തില്ല. ഇത് ശീമാട്ടിയുടെയാണേ. അന്ന് ഞാൻ ശീമാട്ടിയുടെ അടുത്ത് പോയായിരുന്നല്ലോ. അപ്പോൾ ഞാനൊരു ദിവസം ഓണത്തിന് അവരുടെ പരസ്യം കണ്ടിട്ട് ഞാൻ ശീമാട്ടിൽ ഈ വല്ലയിടമൊക്കെ സാരിയുടെ പരസ്യമൊക്കെ കണ്ടാൽ ഞാൻ കയറും കേട്ടോ. ഒന്ന് എനിക്ക് വേണ്ടെങ്കിലും ഞാൻ നൊരച്ചു പോകും അവിടെയൊക്കെ. ഇതൊക്കെ ഞാൻ ഇങ്ങനെ സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റിയ സാരിയാണ്, സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റിയ. കൊള്ളാവാ? ഇനി ഞാൻ മിലൻ കൊച്ചിയുടെ ഒരു സാരി കാണിക്കട്ടെ. ഭയങ്കര ഇഷ്ടപ്പെട്ട സാരിയാണ്. പരസ്യം ഇതിൻ്റെ വർക്ക് കണ്ടോ, നല്ല വർക്കല്ലേ. അവരുടെ ഇൻസ്റ്റയിലൊക്കെ അവരുടെ പരസ്യത്തിലുണ്ട് ഇത്. ഞാൻ മിലൻ കൊച്ചിക്കാരുടെ പരസ്യത്തിൽ കണ്ടിട്ട് ഞാൻ അവിടെ പോയി മേടിച്ചതാണ്. ഇത് കൈഭാഗമോ ബ്ലൗസ് ആണെന്ന് തോന്നുന്നു. അല്ലല്ല, ഇങ്ങനെ മിലൻ കൊച്ചിക്കാരുടെ സാരി ഇത്. ഇത് ഇച്ചിരി ആയമുണ്ട്, പക്ഷേ എങ്കിലും നല്ല ഇറക്കി ബ്ലൗസൊക്കെ തയ്ച്ച് സെറ്റ് ചെയ്ത് ഞാൻ വരും ചക്കരകളെ വരും ദിവസങ്ങളിൽ. പിന്നെ അത് ഇതെല്ലാം ഞാൻ ലുലുവിൽ ഇങ്ങനെ വെറുതെ ലുലുവിനകത്ത് ഇങ്ങനെ ഷോപ്പുകളുണ്ട്, ചെറിയ കുട്ടി കുട്ടി ഷോപ്പില്ലേ, അവിടുന്ന് മേടിച്ച വെറും 1000 രൂപ. കണ്ടാ, വെറും 1000 രൂപ. അപ്പം ഞാൻ ഡിസൈൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ടൊക്കെ തയ്ച്ച് കഴിഞ്ഞാലേ നല്ല രസമായിരിക്കും ഫോട്ടോഷൂട്ടിനൊക്കെ ഇടാനെന്ന് ഓർത്തിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. എപ്പോൾ എങ്ങനെയെന്നൊന്നും എനിക്കറിയത്തില്ല. കറുപ്പ് കണ്ടപ്പോൾ വീണ്ടും ആക്രാന്തം മൂത്ത് വീണ്ടും ഞാൻ എടുത്ത ചക്കരകളെ. ഇത് ഞാൻ ശീമാട്ടിയിൽ നിന്ന് എടുത്തതാണ്. ഞാൻ ഈ ചില സാരികളൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കും, അമ്മ ഉണ്ടായിരുന്നെങ്കിൽ കൊടുക്കരുത്. ഇതൊക്കെ എടുത്ത് ഇത് ഞാൻ ഇത് ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചതാണ്. ഇത് ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചതാണ്. നല്ല കളറാണ്. അടുത്തതൊരു പച്ച സാരി, ബനാറസിയാണ്, ഒറിജിനൽ ബനാറസി, നല്ല വിലയാണിതിന്. ഇത് ഞാൻ എടുത്തത് എവിടുന്നായിരുന്നു? അഷിമ ഫാഷൻ, പനമ്പള്ളി നഗർ. അഷിമയ്ക്ക് വെറൈറ്റി ആയിട്ട് കുറച്ച് സാരികൾ കാണും. അത് ഞാൻ വീഡിയോ കണ്ട ഉടനെ എന്നെ വണ്ടി പിടിച്ച് ഓടിപ്പോവും ഞാൻ. അല്ലെ അവരെ വിളിച്ചു പറയും, അതെനിക്ക് എടുത്ത് വെച്ചേക്കാൻ പറയും. എനിക്ക് അങ്ങനെ നമുക്ക് ഇൻറ്റിമേറ്റ്സ് ആയിട്ടുള്ള കുറച്ച് ടീംസ് ഉണ്ടല്ലോ, അവരുടെ സാരിയൊക്കെ ഞാൻ അങ്ങനെ എടുത്ത് വെപ്പിക്കും. കൊള്ളാവാ. അപ്പം ഇനിയെല്ലാം നല്ല കുറച്ച് സാരികൾ, ഇതെല്ലാം ഞാൻ കുറഞ്ഞ സാരി. ഈ സാരി മിലൻകൊച്ചിയിലെ സാരിയൊക്കെ നല്ല വിലയാണ് കേട്ടോ, നല്ല സാരിയാണ്. ഇത് കണ്ടാ അടിപൊളിയല്ലേ?
ഇത് മിലങ്കൊച്ചിയുടെ സാരിയാണ്. എന്ത് സുഖമാണെന്നറിയാം ഇത് ഉടുക്കാൻ. ഞാൻ ഇച്ചിരി വെളുത്തിട്ട് ഉടുക്കാൻ വേണ്ടിയിരിക്കുന്നത്. എനിക്ക് ഈ കളർ ഇണങ്ങത്തില്ലെന്ന് എൻ്റെ വിചാരം. അമ്മ അനുമോളെ ഇത് വെച്ചിട്ട് ഇണങ്ങുന്നുണ്ടോടി?
ആ, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഈ കളറ് വീഡിയോയിൽ പ്രോപ്പർ കളറല്ല കാണിക്കുന്നത്.
കടുത്ത ചെറുപയർ പച്ച കളറാണ്. കാണാൻ നേരിട്ട് കൊള്ളാവോ?
ഉം, അതെ അതെ, കൊള്ളാം കൊള്ളാം.
ഞാൻ എന്തെങ്കിലും ഇത് ഉടുത്തോണ്ട് പോട്ടെ.
ഉം.
ഇന്നെനിക്ക് ബോബൻ്റെ കൂടെ ഒരു സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ എന്നാൽ ഞാൻ ഇത് ഉടുത്തോണ്ട് പോകാം അല്ലേ? ചക്കരകളെ കൊള്ളാവാ? നല്ല രസമല്ലേ ഇത്? എനിക്ക് ഞാൻ വെച്ച ഭയങ്കര സുന്ദരി, ഇത് ഭയങ്കര സുന്ദരിയാന്ന് എൻ്റെ വിചാരം. സാരി ഉടുത്താൽ ഭയങ്കര നല്ലതാണെന്ന് എൻ്റെ ഒരു വിചാരം. സ്വയം പുകഴ്ത്തി സർവീസ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്, അതാണ്. അപ്പം ഇതൊക്കെ മിലക്കൊച്ചി ഖനമില്ലാത്ത നല്ല ഇതിനെന്താ പറയുന്നത്, ചുങ്കിടിയാണ്. അത് ട്രസർ തന്നെയാണിത്. അതിൽ ചുങ്കിടിയാണ്, ചുങ്കിടി ചെയ്തിരിക്കുന്നതാണ്. ഈ സാരിയൊക്കെ അങ്ങനത്തെ കണ്ട, ഈ സാരിയൊക്കെ അങ്ങനത്തെ ഇങ്ങനത്തെ എനിക്ക് കുറേ ഉണ്ട് കേട്ടോ, വെറൈറ്റി വെറൈറ്റി. ഇത് കണ്ട നല്ല രസമല്ലേ അനുമോളെ കാണാൻ?
അതെ.
ഭയങ്കര ലുക്കായി സാരിയൊക്കെ, ഭയങ്കര നേരിട്ട് കാണാൻ ഭയങ്കര അടാർ ലുക്കായി സാരിയൊക്കെ. നിങ്ങൾക്ക് ഇതൊക്കെ വീഡിയോയിൽ കറക്റ്റ് കളർ കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതൊക്കെ ഭയങ്കര രസമാണ് അല്ലേ അനുമോളെ?
അതെ അതെ.
ഇനി ഇഹാ ബുട്ടിക്കിൻ്റെ സാരിയാണിത്. ഇഹാ ബുട്ടിക്കിൻ്റെ സാരിയാണ്. ഉടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇഹാ ബുട്ടിക്കിൻ്റെ സാരിയും എൻ്റെ കയ്യിലുണ്ട്. ഇത് നമ്മുടെ യൂസഫ് അലിക്കട സാരിയാണ്. നിങ്ങൾ കണ്ടില്ലെന്ന് പറയരുത്. ഇതൊക്കെ ഇന്ന് ഞാൻ എൻ്റെ മകൾക്ക് എന്തെങ്കിലും പൈസ കൊടുക്കാമെന്ന് പറഞ്ഞ് ഇളയ സാധനത്തിനെ കൊണ്ട് തച്ചു കൊടുത്ത് ഇതൊക്കെ മടക്കിക്കണം ചക്കരകളെ. നല്ല രസമില്ലേ? ഇണങ്ങുന്നുണ്ടോ മോളെ ഈ കളർ?
ഉം. പക്ഷെ ഇത് വീഡിയോയിൽ ഇത് പ്രോപ്പർ കളറല്ല കാണിക്കുന്നത്.
ആ ചെങ്കല്ല് കളറാണ്, ചെങ്കല്ല് കളറും ഗോൾഡൻ കളറും കൂടെ. പക്ഷെ നല്ല ഭംഗിയൊക്കെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് എനിക്ക് ഉറപ്പായിട്ടും. ഞാൻ വെച്ചൊക്കെ നോക്കിയിട്ട് എനിക്ക് ഭംഗിയാണെന്ന് തോന്നിയിട്ട് ഞാൻ എടുത്തതാണ്. ഭയങ്കരമായിട്ട് നല്ല രസമുണ്ട്, ഭയങ്കര കനവുമില്ല. ഇത് കണ്ട ഭയങ്കര പെടാർ സാരി, അടിപൊളി സാരി, സൂപ്പർ.
സോ നല്ല ഭംഗിയത് നേരിട്ടാണ്.
ഇതിൻ്റെ ബ്ലൗസ് ഇതാ. ഇതൊന്നും ചക്കരകളെ എനിക്ക് ഉടുക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഞാൻ മേടിച്ച് വെച്ചിരിക്കുക. മിക്കവാറും ഇവളുമാരായിരിക്കും ഇതൊക്കെ ഉടുക്കുന്നത്.
അതെ, ഇത് ഞാൻ ബുക്ക് ചെയ്തിട്ടാ അമ്മ.
കൊള്ളാമോ ചക്കരകളെ? ഇന്ന് എനിക്ക് ഇത്ര കാണിക്കാൻ മനസ്സുള്ളൂ. എനിക്ക് വിശക്കുന്നു, ഞാൻ പോയി ചോറിനുണ്ട് ചക്കരകളെ. ഇന്ന് ഞാൻ എന്തൊക്കെയാണ് കറി ഉണ്ടാക്കിയിരിക്കുന്നത് അറിയാമോ?
ദൈവമേ, പപ്പ ഇപ്പം ഇത് കണ്ടിട്ട് ഭയങ്കര വഴക്കിടും, ഇതെല്ലാം നിരത്തിയിട്ടിരിക്കുന്നെന്ന് പറഞ്ഞോണ്ട്. ഇന്ന് ഞാനത് തോട്ടിലെ പള്ളത്തിയില്ലേ, നമ്മുടെ പള്ളത്തിന്ന് ഞങ്ങൾ നാട്ടുകാർ പറയും, കുട്ടനാട്ടുകാർ പറയും, ചെറിയ കരിമീൻ കുഞ്ഞില്ലേ, ചെറിയ കരിമീൻ കുഞ്ഞ്, അത് ഞാൻ പീര പറ്റിച്ച്, കാന്താരി ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് ഞാൻ പീര പറ്റിച്ച്. പിന്നെ ഞാൻ കരിനന്തരം നമ്മുടെ മീനുണ്ടല്ലോ, അത് ഭയങ്കര വടക്ക് ലുലുവിൽ വെട്ടി വെച്ചിരിക്കുന്നുണ്ട്, അത് മേടിച്ച് ഇതെല്ലാം ലുലുവിൽ വെട്ടി വെച്ചിരിക്കുന്നുണ്ട് മേടിച്ച്. എന്നിട്ട് അത് ഞാൻ തേങ്ങ അരച്ച് മാങ്ങയിട്ട് കറി വെച്ച്. പിന്നെ കൂണില്ലേ, കൂണ് ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, കക്കായിറച്ചി വെക്കുന്ന കണക്ക് വെക്കാൻ പറ്റും ചക്കരല്ലേ, തോരൻ വെക്കും, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ വെച്ച് നോക്കുക, അത് മാത്രം കൂട്ടി ചോറുണ്ണാൻ പറ്റും എനിക്ക്. ഞാനിപ്പോൾ കാണിക്കാം അതൊക്കെ. ഇന്ന് ഇവരെല്ലാവരും ഉള്ളതുകൊണ്ട് ബോബനും ഇവിടെ ഉണ്ട്.
ഞാൻ ഹെൽപ്പ് ചെയ്യാമേ.
ഏത് ആണോ?
ഇവിടെ ഇട്ടോ അത്.
മടക്കി തന്ന 2000 രൂപ വരും. അത് റെഡിൻ്റെ വേറെ കാണിക്കാം, ഗ്രീനിൻ്റെ വേറെ കാണിക്കാം, യെല്ലോയുടെ വേറെ കാണിക്കാം, ഓഫ് വൈറ്റ് ഇല്ലേ ട്രഡീഷണൽ അത് വേറെ കാണിക്കാം. ഇതെല്ലാം എനിക്ക് ഓരോരോ കളക്ഷനായിട്ടുണ്ട് കേട്ടോ. അപ്പം ചക്കരകളെ, നമുക്കിനി ഭക്ഷണം കഴിക്കാൻ പോകാം.